2p സമം 7q സമം 9r ആയാൽ P is to Q is to R എത്ര? നമുക്ക് 2p സമം 7q സമം 9r എന്ന് തന്നിട്ടുണ്ട്. നമുക്ക് P is to Q is to R ആണ് കാണേണ്ടത്. ഈ കണക്ക് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ആദ്യം ഇതെടുക്കുക. ഇതിൻ്റെ അർത്ഥം ഇത് മൂന്നും പരസ്പരം തുല്യമാണ്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും തുല്യം ആദ്യം എഴുതാം. എന്താണ്? 2p സമം 7q. ഇതിലിപ്പോൾ ഇവിടെ സംഖ്യയും ചരവും ഇവിടെ സംഖ്യയും ചരവുമാണ്. ഇത് ചരങ്ങൾ ഒരു ഭാഗത്തും സംഖ്യ മറുഭാഗത്തും ആക്കുക. അപ്പോൾ ഇവിടെ പി ഉണ്ട്, ഇവിടെ 7 ഇൻറ്റു ക്യൂ ഇങ്ങോട്ട് വരുമ്പോൾ ബൈ ക്യൂ സമം ഇവിടെ 7 ഉണ്ട്, 2 ഇൻറ്റു പിയിലത്തെ ഈ 2 അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ബൈ 2 എന്നാവും. അപ്പോൾ പി ബൈ ക്യൂ 7/2, P is to Q എത്ര വരും? 7:2. അപ്പോൾ നമുക്ക് 2p സമം 7q എന്നെടുത്തിട്ട് പി is to Q 7:2, അതായത് പി is to Q എന്ന് എഴുതുമ്പോൾ 7:2 തിരിച്ചെഴുതി. അതുപോലെ നമുക്കിതിന്ന് എന്താണ്? 7q സമം 9r. ഇതിന്ന് ക്യൂ is to R എന്ത് വരും? തിരിച്ചെഴുതുക 9:7. അപ്പോൾ നമുക്ക് പി is to Q 7:2, Q is to R 9:7. കാണേണ്ടത് P is to Q is to R. അപ്പോൾ നമുക്ക് പി is to Q മുകളിൽ എഴുതുക, ക്യൂ is to R താഴെ എഴുതുക. എഴുതുമ്പോൾ ഈ ക്രമത്തിൽ എഴുതണം. പി is to Q എഴുതി, ക്യൂ is to R, ക്യൂവിൻ്റെ താഴെ ക്യൂ വരുന്ന രീതിയിൽ എഴുതുക. ഇതുപോലെ ഇതിൻ്റെ വിലകൾ അപ്പുറത്ത് എഴുതുക. പി is to Q 7:2 ആണ്, 7:2. ക്യൂ is to R 9:7 ആണ്, 9:7. ഇവിടെ എഴുതിയ പോലെ ക്യൂവിൻ്റെ താഴെ ക്യൂ എഴുതിയ പോലെ ഇങ്ങനെ എഴുതി. ഇനി നമ്മൾ ഇതിൽ രണ്ട് വരി, അവിടെ ഒരു വരി, ഇതൊരു വരി. ഈ വരിയിൽ ഇവിടെ ഒന്നുമില്ല, ബ്ലാങ്കായി കിടക്കുകയാണ്. അപ്പോൾ ഈ രണ്ടിനെ അങ്ങോട്ട് എടുത്ത് എഴുതുക, is to 2. ഇവിടെ ബ്ലാങ്കാണ്, ഈ രണ്ടിനെ അങ്ങോട്ട് എഴുതി. അതുപോലെ ഈ വരിയിലോ ഇവിടെ ബ്ലാങ്കായി കിടക്കുകയാണ്, അതുകൊണ്ട് ഈ 9-നെ ഇങ്ങോട്ട് എടുത്ത് എഴുതുക, is to 9. ഇനി നമ്മൾ ഓരോ വരിയിലെയും സംഖ്യകൾ ഗുണിക്കുക. 7 9 63 is to 9 2 18 is to 7 2 14. 63 is to 18 is to 14. നമുക്കിതിനെ എല്ലാത്തിനെയും ഒരു സംഖ്യ കൊണ്ട് ഒരേ സംഖ്യ കൊണ്ട് എല്ലാത്തിനെയും വെട്ടിച്ചുരുക്കാൻ പറ്റുക ചെയ്യാം. പക്ഷേ എല്ലാത്തിനെയും ഒരേ സംഖ്യ കൊണ്ട് വെട്ടിച്ചുരുക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് P is to Q is to R കിട്ടി 63 is to 18 is to 14. ഇത് ഒരു രീതി. നമുക്ക് രണ്ടാമതൊരു രീതി നോക്കാം. ഇതിൽ പി കാണാൻ 2p സമം 7q സമം 9r ആണ്. അപ്പോൾ പി കാണുമ്പോൾ ക്യൂവിൻ്റെയും ആറിൻ്റെയും ഗുണോത്തരങ്ങൾ ഗുണിക്കുക. പി കാണുമ്പോൾ ക്യൂവിൻ്റെയും ആറിൻ്റെയും കോഎഫിഷ്യൻസ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. 7 ഇൻറ്റു 9, 7 ഇൻറ്റു 9 എത്ര വരും? 63. അപ്പോൾ പി കാണുമ്പോൾ എന്ത് ചെയ്തു? ക്യൂവിൻ്റെയും ആറിൻ്റെയും ഗുണോത്തരങ്ങൾ ഗുണിച്ചു. ഇനി നമുക്ക് ക്യൂ കാണാം. ക്യൂ സമം ക്യൂ കാണുമ്പോൾ പിൻ്റെയും ആറിൻ്റെയും ഗുണോത്തരങ്ങൾ ഗുണിക്കുക. 2 ഇൻറ്റു 9, 2 ഇൻറ്റു 9 സമം 18. ഇപ്പോൾ പിയും ക്യൂ കണ്ടു. അപ്പോൾ ഇനി ആറ് കാണാനോ? ആറ് കാണാൻ പിൻ്റെയും ക്യൂവിൻ്റെയും ഗുണോത്തരങ്ങൾ ഗുണിക്കുക. 2 ഇൻറ്റു 7, 2 ഇൻറ്റു 7 സമം 14. ഇപ്പോൾ നമുക്ക് പിയും ക്യൂവും ആറും കിട്ടി. വീണ്ടും എന്താണ്? P is to Q is to R കാണുമ്പോൾ ഇത് അംശബന്ധത്തിൽ എഴുതുക. എന്താണ്? 63:18:14. നമുക്ക് ആദ്യം P is to Q is to R കിട്ടിയിരുന്നു, 63:18:14. വീണ്ടും ഇപ്പം കണ്ടുപിടിച്ചു P is to Q is to R 63:18:14.